Speed news ആരംഭിക്കുന്നു. നോക്കി വരാം വാർത്തകൾ അതിവേഗത്തിൽ. പി എസ് സി അംഗങ്ങളുടെ നിയമനത്തിൽ യാതൊരു ക്രമക്കേടും നടന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ രീതി വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. തെറ്റാരുടെ ഭാഗത്തു നിന്നുണ്ടായാലും കർശന നടപടിയെന്നും മുഖ്യമന്ത്രി. പി എസ് സി വിവാദം പാർട്ടിക്ക് ഒരറിവുമില്ല. സർക്കാരിനെയും മുഖ്യമന്ത്രി ക്ഷമിക്കണം മന്ത്രി മുഹമ്മദ് റിയാസിനെയും കരിവാരിത്തേക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് പി മോഹനൻ മാസ്റ്റർ. ഇതിനെ ശക്തമായി പ്രതിരോധിക്കും. തെറ്റായ പ്രവണത ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടി ഉണ്ടാകുമെന്നും മോഹനൻ മാസ്റ്റർ. അന്താരാഷ്ട്ര വിഴിഞ്ഞം തുറമുഖത്തിന്റെ ട്രയൽ റൺ പന്ത്രണ്ടിന് പന്ത്രണ്ടിന് രാവിലെ പത്ത് മണിക്ക് മദർഷിപ്പിനെ സ്വീകരിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. ട്രയൽ റൺ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. വാണിജ്യ തുറമുഖത്തിന് വേണ്ടി വിഴിഞ്ഞം പൂർണ്ണ സജ്ജമെന്നും മന്ത്രി. നഗരൂരിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമം. എട്ടുപേർ പോലീസ് കസ്റ്റഡിയിൽ. പിടിയിലായവരിൽ യൂത്ത് കോൺഗ്രസ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് സുഹൈൽ ബിൻ അൻവറും. കണ്ടാലറിയാവുന്ന ഇരുപത് പേർക്കെതിരെ കേസെടുത്തു. തിരുവനന്തപുരത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണം ആസൂത്രിതമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. ഉത്തരവാദിത്തപ്പെട്ട നേതൃസ്ഥാനത്ത് നിൽക്കുന്നവരുടെ പിന്തുണയോടെയാണ് ആക്രമണം നടന്നത്. ക്രിമിനൽ സംഘങ്ങളെ കെ പി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നും വി കെ സനോജ്. തിരുവനന്തപുരത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നേരെയുണ്ടായ ആക്രമണം. സംഭവത്തിൽ നിയമപരമായ നടപടികളിലേക്ക് പോകാനാണ് തീരുമാനമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. ഹാത്രസ് ദുരന്തത്തിൽ ഭോലെ ബാബയെ ഒഴിവാക്കി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട്. അപകട കാരണം സംഘാടകരുടെ വീഴ്ചയെന്നും റിപ്പോർട്ട്. മറനീക്കി പുറത്തുവരുന്നത് ബി ജെ പി നേതാക്കളുമായുള്ള അടുത്ത ബന്ധം. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ വെട്ടിലായി കേന്ദ്ര സർക്കാർ. കേന്ദ്രവും എൻ ടി എയും സുപ്രീം കോടതിയിൽ നാളെ സത്യവാങ്മൂലം സമർപ്പിക്കും. ചോദ്യപേപ്പറിന്റെ അച്ചടിയും വിതരണവും സൂക്ഷിച്ചതടക്കവുമുള്ള വിശദാംശങ്ങൾ അറിയിക്കണമെന്ന് കർശന നിർദ്ദേശവുമായി സുപ്രീം കോടതി. രാജ്യത്ത് വിവിധയിടങ്ങളിൽ മഴ രൂക്ഷം. അസമിൽ മരണം എഴുപത്തിരണ്ടായി. കേരളത്തിൽ ശക്തമായ മഴ തുടരുമെന്ന് മുന്നറിയിപ്പ്. മുംബൈയിൽ മഴയ്ക്ക് നേരിയ ശമനം.
കേരളത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് കേരള ബ്രാൻഡ് എന്ന പേരിൽ ഉൽപ്പന്നങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്ന് മന്ത്രി പി രാജീവ്. ആദ്യഘട്ടത്തിൽ വെളിച്ചെണ്ണയ്ക്കും തുടർന്ന് മറ്റുള്ളവയ്ക്കും ബ്രാൻഡിംഗ് ഏർപ്പെടുത്തുമെന്നും മന്ത്രി. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് ബ്രാൻഡിംഗിന്റെ പേരിൽ പല കാര്യങ്ങൾക്കും പണം തരാനുണ്ടെന്ന് ധനമന്ത്രി K N Balagopal. National health മിഷന് മാത്രം ബ്രാൻഡിംഗിന്റെ പേരിൽ ആയിരം കോടിയോളം രൂപ നൽകാനുണ്ടെന്നും മന്ത്രി. കേരളത്തിലെ റോഡുകൾക്കെതിരെ നടത്തുന്ന കള്ളപ്രചാരണങ്ങൾക്കെതിരെ പൊതുജനം. തലസ്ഥാനത്തെ പൊതുഗതാഗതത്തെ മെച്ചപ്പെടുത്താനൊരുങ്ങി സ്മാർട്ട് റോഡുകൾ. kairali news പരമ്പര തുടരുന്നു. സംസ്ഥാനത്ത് കോളറ സ്ഥിരീകരിച്ചു. D M O D H എസിന് റിപ്പോർട്ട് നൽകി. എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും സ്ഥിരീകരിച്ചതായി ഡി എം ഒ. നിലവിൽ ഒരാൾക്ക് കോളറ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഔദ്യോഗിക വാഹനത്തിൽ അനുമതിയില്ലാതെ ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ച സംഭവത്തിൽ നടപടിയുമായി ഹൈക്കോടതി. K M M L managing ഡയറക്ടറുടെ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. ബീക്കൺ ലൈറ്റ് ഉപയോഗിച്ച സംഭവത്തിൽ കർശന നടപടിയുണ്ടാകുമെന്ന് കോടതി. യൂറോ കപ്പിലെ ആദ്യ ഫൈനലിസ്റ്റിനെ ഇന്നറിയാം. സ്പെയിൻ ഫ്രാൻസ് സെമി ഇന്ന്. കോപ്പ അമേരിക്കയിൽ ഫൈനൽ ലക്ഷ്യമിട്ട് അർജന്റീന നാളെ ഇറങ്ങും. അർജന്റീന കാനഡ മത്സരം നാളെ പുലർച്ചെ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജന നടപടികളിലേക്ക് കടന്ന് സംസ്ഥാന സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പുതിയ വാർഡുകളുടെ അടിസ്ഥാനത്തിലാകും നടക്കുക. മൂന്ന് ഘട്ടമായിട്ടാകും വാർഡ് വിഭജനം നടക്കുക. ആദ്യം നടക്കുക പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയുടേത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു. ആരോഗ്യവകുപ്പ് ജർമ്മനിയിൽ നിന്നെത്തിച്ച മരുന്ന് ഉൾപ്പെടെയാണ് കുട്ടിക്ക് നൽകുന്നത്. പതിനാലുകാരൻ മരുന്നുകളോട് പ്രതികരിക്കുന്നതായി ഡോക്ടർമാർ അറിയിച്ചു. പെരുമ്പാവൂരിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് യുവാവ് മരിച്ചു. പെരുമ്പാവൂർ സിവിൽ സ്റ്റേഷന് സമീപത്തുള്ള മേഘ ആർക്കേഡിന്റെ മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. കിഴക്കമ്പലം സ്വദേശി ലിയോ ജോൺസണാണ് മരിച്ചത്. കൊല്ലം അഞ്ചലിൽ പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. Anchal government west government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സഹപാഠിയെ ആക്രമിച്ചത്. പരിക്കേറ്റ പ്ലസ് വൺ വിദ്യാർത്ഥി ആശുപത്രിയിൽ.
Thrissur കയ്പമംഗലത്ത് മത്സ്യബന്ധനത്തിനിടെ വള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പരിക്കേറ്റു. കൂരിക്കുഴി കമ്പനിക്കടവ് ബീച്ചിൽ ഇന്നു പുലർച്ചെ ആറരയോടെയായിരുന്നു സംഭവം. പരിക്കേറ്റവരെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് അട്ടപ്പാടി വട്ടലക്കിയിലെ ജനവാസ മേഖലയിൽ കണ്ടെത്തിയ പുലിയെ വനത്തിൽ തുറന്നുവിടാൻ വനംവകുപ്പ്. പുലി ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതിനാലാണ് വനത്തിൽ തുറന്നുവിടാൻ തീരുമാനിച്ചത്. പത്തനംതിട്ട ചെന്നീർക്കര ഗ്രാമപഞ്ചായത്തിൽ പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. പ്രാദേശിക ജൈവവൈവിധ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തോട്ടുംപുറം ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കൊയിലാണ്ടി ദേശീയപാതയിൽ വീണ്ടും വാഹനാപകടം. പൂക്കാടിനും തിരുവങ്ങൂരിനുമിടയിൽ വൈറ്റിലപ്പാറയിലാണ് സംഭവം. ആർക്കും പരിക്കില്ല. ഇന്നലെ രാത്രി ഒന്നര മണിയോടെയായിരുന്നു സംഭവം. പുനലൂർ പ്ലാച്ചേരിയിൽ വാഹനാപകടം. തമിഴ്നാട്ടിൽ നിന്നും മത്സ്യവുമായി വന്ന പിക്കപ്പ് വാൻ പുലർച്ചെ രണ്ടു മണിക്ക് നിയന്ത്രണം വിട്ടുമറിഞ്ഞു. ആർക്കും പരിക്കില്ല. തുടർന്ന് ഒന്നര മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്ഷമിക്കണം മുൻ ഇന്ത്യൻ വോളിബോൾ താരം നെയ്യശ്ശേരി ജോസ് നിര്യാതനായി. ഇന്ത്യൻ വോളിബോളിൽ നിറഞ്ഞു നിന്ന നെയ്യശ്ശേരി ജോസ് എന്ന സി കെ ഔസെപ് ഫാക്ട് ടീമിനൊപ്പം നിരവധി വർഷം കേരള വോളിബോൾ ടീമിൽ അംഗമായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി സിംഗപ്പൂരിലും സിലോണിലും കളിച്ചിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ വ്യാപാരി ഉടമകളുടെ സംയുക്ത കോർഡിനേഷൻ കമ്മിറ്റി നടത്തുന്ന രാപ്പകൽ സമരം ഇന്ന് സമാപിക്കും. പാളയം രക്തസാക്ഷി മണ്ഡപത്തിലാണ് രാപ്പകൽ സമരം നടക്കുന്നത്. ആരോഗ്യ സ്ഥാപനങ്ങളിൽ രോഗികളുടെ വിവരങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ ഓഡിറ്റ് നടപ്പാക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. രോഗികളുടെ സ്വകാര്യ രോഗവിവരങ്ങൾ സംരക്ഷിച്ചാണ് ഹെൽത്ത് പദ്ധതി നടപ്പാക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ അധ്യയന വർഷം ടെക്നിക്കൽ സ്കൂളിൽ നിന്ന് ഉപരിപഠനത്തിന് അർഹത നേടിയ നൂറ്റി മുപ്പത്തിയൊൻപത് വിദ്യാർത്ഥികൾ ജനറൽ സ്കൂളുകളിൽ പ്രവേശനം നേടിയിട്ടുണ്ടെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കുട്ടികളുടെ കണക്കാണിത്.
ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി പോലീസ് നടത്തിയ പരിശോധനയിൽ അറുപത്തിമൂന്ന് കുപ്പി ഹെറോയിനുമായി രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. അസം സ്വദേശികളായ ആരിഫുൾ ഇസ്ലാം, അൽഫിക്കുസ് സൽമാൻ എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് അവസാനിച്ചു. വട്ടിയൂർക്കാവ് ഷൂട്ടിംഗ് റേഞ്ചിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ അറുപത്തഞ്ചോളം മത്സരാർത്ഥികൾ പങ്കെടുത്തു. പാലക്കാട് വെച്ച് നടക്കുന്ന അൻപത്തിയാറാമത് സ്റ്റേറ്റ് ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് പങ്കെടുത്ത മുഴുവൻ കുട്ടികളും അർഹരായി. Confederation of Indian Industries Thiruvananthapuram ചാപ്റ്ററിന്റെ യുവജന വിഭാഗമായ യങ് ഇന്ത്യൻസിന്റെ നേതൃത്വത്തിൽ ഈ വർഷം നൂറു പേർക്ക് സൗജന്യമായി കൃത്രിമ കാലുകൾ നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. ആദ്യഘട്ടത്തിൽ പതിമൂന്ന് പേർക്ക് ആധുനിക കൃത്രിമ കാലുകൾ നൽകി. കാസർഗോഡ് പീലിക്കോട് പുത്തിലോട്ട മുതിർന്ന സി പി ഐ എം നേതാവ് വി പി നാരായണൻ അന്തരിച്ചു. ദീർഘകാലം Thiruvananthapuram A K G centre office ജീവനക്കാരനായിരുന്നു. C P I M അവിഭക്ത കൊടക്കാട് local committee അംഗം, റെഡ് വളണ്ടിയർ കാസർഗോഡ് ജില്ലാ വൈസ് ക്യാപ്റ്റൻ, പീലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ആവശ്യത്തിന് ട്രെയിൻ ഇല്ലാത്തതിനാൽ പാലക്കാട് പൊള്ളാച്ചി പാതയിലെ ട്രെയിൻ യാത്രക്കാർ ദുരിതത്തിൽ. പാസഞ്ചറുകൾ ഉൾപ്പെടെ കൂടുതൽ സർവീസുകൾ വേണമെന്നാവശ്യപ്പെട്ട് ജനങ്ങൾ സമരം ചെയ്തിട്ടും കേന്ദ്ര സർക്കാർ യാതൊരു പരിഹാരവുമായി രംഗത്തെത്തിയില്ല. ശാലിനി മുരളിയുടെ പയറ്റൊടിക്കൊക്കൻ കഥാസമാഹാരം സാഹിത്യകാരൻ കെ വിഷ്ണുനാരായണൻ ബിജുമോൻ പന്തിരുകുലത്തിന് നൽകി പ്രകാശനം ചെയ്തു. മലബാർ സൗഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ ചെർപ്പുളശ്ശേരിയിലായിരുന്നു പരിപാടി. C P I M Killipalam ബ്രാഞ്ചും സഫ്ദർ സാംസ്കാരിക വേദിയും സംയുക്തമായി വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിച്ചു. സാഭിമാനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി Vattiyoorkavu M L A V K Prashanth ഉദ്ഘാടനം ചെയ്തു. ഒഡെപെക് വഴി നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൂടി ജോലിക്കും പഠനത്തിനുമായി വിദേശത്തേക്ക് പോകുന്നു. ഇവർക്കുള്ള യാത്രാരേഖകൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിതരണം ചെയ്തു. വാഹനാപകടത്തിൽ അഞ്ചു മാസം പ്രായമുള്ള കുഞ്ഞു മരിച്ചു. അപകടത്തിൽപ്പെട്ട ബൈക്കിന്റെ പിന്നിലിരുന്ന അമ്മയുടെ കയ്യിൽ നിന്നും കുട്ടി താഴേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. മണ്ണഞ്ചേരി സ്വദേശി മുഹമ്മദ് റഫീഖിന്റെ മകൻ മുഹമ്മദ് ഇഷാനാണ് മരിച്ചത്.
താമരശ്ശേരി ചുരത്തിൽ ഓടിക്കൊണ്ടിരുന്ന കാർ കത്തി നശിച്ചു. ചുരം കയറുകയായിരുന്ന കാറാണ് ഒൻപതാം വളവിന് താഴെ കത്തി നശിച്ചത്. കാറിന് മുന്നിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട യാത്രക്കാർ പുറത്തിറങ്ങി. കൽപ്പറ്റയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഡിവൈഎഫ്ഐ ഹൈക്കോടതി അഭിഭാഷക കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് നാരായണ പിഷാരടി പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ വ്യവസ്ഥകളെക്കുറിച്ച് ക്ലാസ് എടുത്തു. Additional advocate general advocate Ashokan general advocate Ashokan M Cherian, director general prosecution advocate T A Shaji, advocate Gracious Kuriakose, advocate N Manoj Kumar, advocate Ninu Mohandas തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കല്യാശ്ശേരി മണ്ഡലം ഔഷധഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കുറുന്തോട്ടി കൃഷിയുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. M Vijin M L A നടീൽ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടാം ഘട്ടത്തിൽ നൂറ് ഏക്കറിലാണ് ഔഷധ കൃഷി വ്യാപിപ്പിക്കുന്നത്. കൊടുവള്ളി റെയിൽവേ മേൽപ്പാലം ഒക്ടോബറിൽ യാഥാർത്ഥ്യമാകും. സ്പീക്കർ എ എൻ ഷംസീർ വിളിച്ചു ചേർത്ത ഉദ്യോഗസ്ഥ തല യോഗത്തിലാണ് തീരുമാനം. കണ്ണൂർ സ്വദേശി കണ്ണൂർ തലശ്ശേരി ദേശീയപാതയിൽ കൊടുവള്ളി ഭാഗത്തെ ഗതാഗതക്കുരുക്കിന് ഇതോടെ പരിഹാരമാകും. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കും സർക്കാർ ജീവനക്കാർക്കുമായി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും കോട്ടയം ജില്ലാ ഭരണകൂടവും പൊതുവിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്നാണ് മത്സരം സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാരെക്കുറിച്ച് മോശം പദപ്രയോഗങ്ങൾ നടത്തരുത്. ദൃശ്യമാധ്യമങ്ങൾക്കായി സുപ്രീം കോടതിയുടെ മാർഗരേഖ. ഇത്തരം പദപ്രയോഗങ്ങൾ വിവേചനം സൃഷ്ടിക്കുമെന്നും കോടതി. സോണി പിക്ചേഴ്സിന്റെ ആഖ് മച്ചോലി സിനിമയ്ക്കെതിരെ നിപുൺ മൽഹോത്ര നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതിയുടെ നടപടി. പ്രശസ്ത ഇന്ത്യൻ പോപ്പ് ഗായിക ഉഷാ ഉതുപ്പിന്റെ ഭർത്താവ് ജാനി ചാക്കോ ഉതുപ്പ് അന്തരിച്ചു. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. തിങ്കളാഴ്ച കൊൽക്കത്തയിലെ വസതിയിൽ ടി വി കാണുന്നതിനിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടാവുകയായിരുന്നു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം. ജമ്മുകാശ്മീരിലെ കത്വയിലുണ്ടായ ഭീകരാക്രമണത്തിൽ തെരച്ചിൽ ശക്തമാക്കി സൈന്യം. ഇന്നലെ വൈകുന്നേരമുണ്ടായ ആക്രമണത്തിൽ അഞ്ച് സൈനികർ വീരമൃത്യു വരിച്ചു. ആറു സൈനികർക്ക് പരുക്കേറ്റു. സൈന്യവും ഭീകരരും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നതെന്ന് അധികൃതർ.
കർണാടകയിലെ ബി ജെ പി എം പിയുടെ വിജയാഘോഷ പാർട്ടിയിൽ വോട്ടർമാർക്കായി മദ്യസൽക്കാരം. കർണാടക ചിക്കബല്ലാപുരത്തെ എം പിയും മുൻ മന്ത്രിയുമായിരുന്ന കെ സുധാകരന്റെ വിജയാഘോഷത്തിനിടെയാണ് മദ്യം വിളമ്പിയത്. പോലീസ് സാന്നിധ്യത്തിലായിരിക്കെയായിരുന്നു മദ്യസൽക്കാരം. പ്രതിയുടെ ലൈവ് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്ന ജാമ്യ വ്യവസ്ഥ അംഗീകരിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി. മയക്കുമരുന്ന് കേസിൽ പ്രതിയായ നൈജീരിയൻ പൗരന്റെ കേസിലാണ് സുപ്രീം കോടതി ഇക്കാര്യം വ്യക്തമാക്കിയത്. വ്യക്തിയുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശത്തിന്റെ ലംഘനമാണിതെന്നും കോടതി. തീവണ്ടിക്കടിയിൽപ്പെട്ട് യുവതിയുടെ കാലുകൾ നഷ്ടമായി. താനെയിലേക്ക് പോവുകയായിരുന്ന യുവതി തിരക്കേറിയ ലോക്കൽ ട്രെയിനിലേക്ക് കയറവെ കാലുതെന്നി പാളത്തിലേക്ക് വീഴുകയായിരുന്നു. ബീഹാറിൽ ഏഴ് ജില്ലകളിലായി ഇടിമിന്നലേറ്റ് പന്ത്രണ്ട് മരണം. ഇടിമിന്നലുള്ള സമയത്ത് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ദുരന്ത നിവാരണ വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ലക്ഷദ്വീപിലെ പണ്ടാരഭൂമി പ്രശ്നത്തിൽ കൽപ്പേനി ദ്വീപിൽ സംഘർഷം. ഭരണകൂടം ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന നിലപാടാണ് എടുത്തതെന്ന് ആരോപണം. പോലീസും റവന്യൂ അധികൃതരും ജീവിതം ദുസ്സഹമാക്കുകയാണെന്ന് നാട്ടുകാർ. അരുമയായ ടൈഗറിന്റെ ജന്മദിനത്തിൽ വീട്ടമ്മ നൽകിയത് രണ്ടര ലക്ഷം രൂപയുടെ സ്വർണമാല. സരിത സൽദാനയുടെ നായയാണ് ടൈഗർ. ജന്മദിനത്തിൽ ടൈഗറിനൊപ്പം മുപ്പത്തിയഞ്ച് ഗ്രാം തൂക്കം വരുന്ന പ്രത്യേക ഡിസൈൻ ചെയ്ത മാല വാങ്ങി അണിയിക്കുന്ന ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട ഇന്ത്യക്കാരെ വിട്ടയക്കാൻ തീരുമാനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ. എച്ച് ഐ വി പ്രതിരോധ ഗവേഷണത്തിൽ ആശാവഹമായ പുരോഗതി കൈവരിച്ചതായി ശാസ്ത്രലോകം. വർഷത്തിൽ രണ്ട് കുത്തിവയ്പിലൂടെ എച്ച് ഐ വി അണുബാധയിൽ നിന്ന് പൂർണ്ണ പ്രതിരോധം കൈവരിക്കാനാകുമെന്ന് ശാസ്ത്രലോകം. ദക്ഷിണാഫ്രിക്കയിലും യുഗാണ്ടയിലുമാണ് ലെനാകാപവിർ എന്ന പുതിയ മരുന്നിന്റെ പരീക്ഷണം നടത്തിയത്. വെടിനിർത്തൽ ചർച്ചാ നടപടികൾ പുരോഗമിക്കുന്നതിനിടെ ഇസ്രയേൽ ടാങ്കുകൾ വീണ്ടും ഗാസ സിറ്റിയിൽ പ്രവേശിച്ചു. മേഖലയിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ സൈന്യം മുന്നറിയിപ്പ് നൽകിയതോടെ പലായനം ചെയ്ത് ആയിരങ്ങൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത് പലസ്തീൻകാർ കൊല്ലപ്പെട്ടു.
യുക്രൈനിലെ കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ റഷ്യ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് മരണം. നഗരത്തിന്റെ മധ്യഭാഗത്തുള്ള മറ്റൊരു കെട്ടിടത്തിൽ നടത്തിയ ആക്രമണത്തിൽ പത്തുപേർ കൊല്ലപ്പെട്ടു. ഏതാനും മാസങ്ങൾക്കിടെ നടന്ന വലിയ ആക്രമണമാണിത്. ഹമാസുമായുള്ള ഏതൊരു കരാറും ഇസ്രയേലിന് തോൽവിയും അപമാനവുമായിരിക്കുമെന്ന് ഇസ്രയേൽ ധനമന്ത്രി ബലാസൻ സ്ട്രോമിച്ച്. വെടിനിർത്തൽ കരാറിൽ തുടർ ചർച്ച നടക്കാനിരിക്കെയാണ് പരാമർശം. മരിച്ചവർക്ക് സിനിമാ പ്രദർശനം നടത്തി തായ്ലൻഡ്. തായ്ലൻഡിലെ ഒരു ശ്മശാനത്തിലാണ് മരിച്ചുപോയവർക്ക് വേണ്ടി പ്രത്യേക സിനിമാ പ്രദർശനം നടത്തിയത്. ഹമാസിന്റെ സായുധ വിഭാഗം ശത്രുക്കളെ അടയാളപ്പെടുത്താൻ ഉപയോഗിക്കുന്ന ചുവന്ന വിപരീത ത്രികോണ ചിഹ്നം നിരോധിച്ച് ജർമ്മൻ പാർലമെന്റ്. ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയനാണ് അടിയന്തര പ്രമേയം കൊണ്ടുവരുന്നത്. ബാങ്കിൽ നിന്നും ഒരു പെന്നി പിൻവലിക്കാൻ ശ്രമിച്ച യുവാവ് കവർച്ചാ ശ്രമത്തിന് അറസ്റ്റിലായി. അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് സംഭവം. ഒരു പെന്നിയായി പണം പിൻവലിക്കാനാവില്ലെന്ന് ജീവനക്കാരൻ വ്യക്തമാക്കിയതിന് പിന്നാലെ യുവാവ് ശബ്ദമുയർത്തുകയായിരുന്നു. ഓസ്ട്രേലിയയിൽ വീടിന് തീപിടിച്ച് കത്തിയെരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ രക്ഷാപ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിച്ച സംഭവത്തിൽ നടപടി. മൂന്ന് കുട്ടികൾ വെന്തുമരിച്ച അപകടത്തിന് പിന്നാലെ അഗ്നിശമന സേനയെ തടഞ്ഞ ഇരുപത്തിയെട്ടുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒമാനിൽ ഉച്ചവിശ്രമ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് മസ്കറ്റിൽ നാൽപ്പത്തി ഒൻപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തുവെന്ന് തൊഴിൽ മന്ത്രാലയം അധികൃതർ. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് പിഴ ചുമത്തി. എയർ കേരള എന്ന പേരിൽ പ്രവാസി മലയാളികളുടെ നേതൃത്വത്തിൽ പുതിയ എയർലൈൻ കമ്പനി ആരംഭിക്കുന്നു. കമ്പനിക്ക് കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ പ്രവർത്തനാനുമതി ലഭ്യമായെന്ന് അധികൃതർ അറിയിച്ചു. ഒമാനിൽ ഒമാനികളല്ലാത്തവർക്ക് താൽക്കാലിക വർക്ക് പെർമിറ്റ് അനുവദിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം. ദോഫാറിലെ ഖരീഫ് വേളയിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് പെർമിറ്റ് അനുവദിക്കുക. ലുലു ഗ്രൂപ്പിന്റെ സൗദി അറേബ്യയിലെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് റിയാദിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗദി അറേബ്യയിലെ ലുലു ഗ്രൂപ്പിന്റെ അറുപത്തിയൊന്നാമത്തെ ഹൈപ്പർ മാർക്കറ്റാണിത്. കലാകുവൈത്തിന്റെ നാൽപ്പത്തിയാറാമത് പ്രവർത്തന വർഷത്തെ മെഗാ സാംസ്കാരിക മേളയായ ദ്യുതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് പരിപാടിയുടെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
ഒമാനിലെ സുഹാറിൽ വാഹനാപകടത്തിൽ മലയാളി മരിച്ചു. കോഴിക്കോട് പയ്യോളിയിലെ തറയുള്ളത്തിൽ മമ്മദാണ് മരിച്ചത്. സുഹാർ സഫീർ മാളിന് സമീപം റോഡ് മുറിച്ചു കടക്കുകയായിരുന്നതിനിടയിലാണ് അപകടം. ഇതോടുകൂടി സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു.